ഹായ്, ഇന്ന് നമ്മളേ ഒരു EXHIBITION കാണാൻ പോകണ്ട. നമുക്ക് TWIN BIRDSിന് അവരുടെ ബ്രാൻഡിന്റെ ഒരു EXHIBITION Marriott, Edappally Marriott Lulu മാളിന്റെ ഒരു ഹോട്ടലിൽ അവിടെ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കുറേ പുതിയ പ്രൊഡക്റ്റുകളുടെ ലോഞ്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ നമ്മൾ കൊണ്ടുവരാത്ത കുറേ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ അവരുടെ എല്ലാ ഐറ്റംസും കാണിക്കുന്ന ഒരു എക്സിബിഷനാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് സമയം ഉണ്ടായിട്ടില്ല, എന്നാലും എന്തൊക്കെയാണ് നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് കാണിക്കുന്നതിലും വിട്ട് അവരവരുടെ EXHIBITION വെക്കുമ്പോൾ എല്ലാ പ്രൊഡക്റ്റും എല്ലാ കളേഴ്സും എല്ലാം നമുക്കൊന്നൊരു എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ അത് കാണാൻ പോവാണ്. ഞാൻ പറ്റിയാൽ ഒരു ഓവറോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കണം. അതിന്റെ ഒരു ഇൻട്രോ ആണ്. വാ, നമുക്ക് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ മാരിയറ്റിലായിരുന്നു നമുക്ക് ഇവരുടെ EXHIBITION ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് 2 ദിവസം ഉണ്ടായിരുന്നു. നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് പോയത്. അവരൊരു ഓണം ബുക്കിംഗ് ഫെയർ എന്നാണ് പറയുന്നത്. ബുക്ക് ചെയ്യാൻ അവരുടെ പുതിയ ലോഞ്ചും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ TWIN BIRDSിന് സാധാരണ നമുക്ക് പാൻസും കാര്യങ്ങളും ആണ് ഉണ്ടായതെങ്കിലും ഇതിപ്പോൾ കോമൺ ആയിട്ട് അവരുടെ കയ്യിൽ വരുന്ന എല്ലാ കളക്ഷൻസും അവർ ഇവിടെ കാണിക്കുന്നുണ്ട്. പുതിയ ലോഞ്ചുകൾ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ എടുത്തിട്ടില്ലാത്തൊരു ഐറ്റമാണ് ഈ അണ്ടർ സ്കേർട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സാരി ഷേപ്പർ എന്ന് പറയുന്നത്. അത് 2-3 മെറ്റീരിയൽ വരുന്നുണ്ട്. അത് കണ്ടോ, ഇതിൽ കാണിക്കുന്നുണ്ട്. ഒന്ന് മറ്റേ ഒരു എന്താ പറയുക, ഭയങ്കര സിൽക്കി പോലത്തെ ഒരു മെറ്റീരിയലും ഒന്ന് കോട്ടണിൽ വരുന്നത്. പിന്നെ ഒരു ചെറിയ എന്താ പറയുക, സ്കേർട്ടിന്റെ അടിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ആ ബ്ലാക്ക് കണ്ടോ, ഇത് സ്കേർട്ടിന്റെ അത് ഓൾമോസ്റ്റ് ബ്ലാക്ക് കളേഴ്സ് തന്നെയാണ് വരുന്നത്. ബ്ലാക്കും വൈറ്റും അങ്ങനെ ഒന്ന് രണ്ട് കളേഴ്സ് മാത്രമേ ഉള്ളൂ. ഓക്കെ, സ്കേർട്ടിന് ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ ഒക്കെ സാരി ഷേപ്പർ അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. അപ്പം ഞാൻ ഇപ്രാവശ്യം ഓണത്തിന്റെ സാരി എന്നുള്ളൊരു കൺസെപ്റ്റിൽ കുറച്ച് ഈ ഒരു വാനില കളറ് സാരിയുടെ സെറ്റ് സാരിയുടെ ഇതിലിടാൻ പറ്റുന്ന കുറച്ച് ടൈപ്പ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വീഡിയോസ് ഇനി വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഞാനൊരു സാമ്പിൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാണ്. നമുക്കിപ്പോൾ എല്ലാം ഒന്ന് എടുത്ത് എങ്ങനെയാണ് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരിക എന്നുള്ള ഇതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയ ഒരു ഐറ്റമാണ്. അപ്പോൾ നല്ല കംഫർട്ടാണ്. നമുക്ക് നല്ല സാരി ഇടുമ്പോൾ താഴത്തൊന്നും അങ്ങനെ ഒരൊട്ടും എനിക്ക് ശരിക്കും സാരി ഉടുക്കുമ്പോൾ തടം ഇല്ലാത്ത പോലെ തോന്നും. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി നല്ല അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മളങ്ങനെ സാരി കാണിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും കളേഴ്സൊന്നും എടുക്കുന്നില്ല, കാരണം നമുക്ക് സാരിയുടെ അത്ര സെയിൽ ഇല്ലല്ലോ. എല്ലാ ടൈപ്പ് കളേഴ്സും TWIN BIRDSിൽ ഒരു ചെറിയ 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 മൈന്യൂട്ടായിട്ടുള്ള കളേഴ്സിൽ പോലും ഈ പറഞ്ഞ TWIN BIRDSിന്റെ ഈ സംഭവം അവൈലബിൾ ആണ്. ഇതിങ്ങനെ ബോക്സിലാണ് വരുന്നത്. ഓരോന്നും ഓരോ ബോക്സ് ഓരോ കളേഴ്സ് കണ്ടോ, സാരി ഷേപ്പർ, പിന്നെ സാരി എന്താ റാമ്പ് വോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അത്ര ഷേപ്പിൽ കിടക്കുന്ന ഒരു പാറ്റേൺ, അങ്ങനെ പല കളേഴ്സ്, അങ്ങനെയൊക്കെ പല പാറ്റേണും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത്. ഓക്കെ, പിന്നെ ഇത് ഇവരുടെ പുതിയതാണ് ഈ നൈറ്റ് വേഴ്സ്. ഒരുപാട് ടൈപ്പ് നൈറ്റ് വെയേഴ്സ് ഉണ്ട് പല ടൈപ്പ് മെറ്റീരിയലിൽ, റൗണ്ട് കോളറ്, ഷർട്ട് കോളറ്, പിന്നെ ഈ ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്, അങ്ങനെയുള്ള പല പാറ്റേൺസ് ഇപ്പോൾ അവർ ന്യൂ ലോഞ്ചാണ് അവരുടെ. അത്യാവശ്യം അവരുടെ ബ്രാൻഡിന് ബ്രാൻഡിന്റേതായ ഒരു റേഞ്ചും കാര്യങ്ങളും 999 ആ റേഞ്ചിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊന്നും പിള്ളേരുടെ ഉണ്ട് കേട്ടോ, കിഡ്സിന്റെയും ഉണ്ട്. നൈറ്റ് ഡ്രസ്സ് വരുന്ന നൈറ്റ് സ്യൂട്ടിൽ വരുന്ന പാറ്റേൺ നല്ല രസമുണ്ട്. മെറ്റീരിയലൊക്കെ സൂപ്പറാണ്. പിന്നെ അവരുടെ ബ്രാൻഡിന് അവരുടെ ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കുമല്ലോ. ഇതുപോലെ ബോക്സ് ടൈപ്പ്, അതായത് ചെറിയ ഷോർട്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത്, ഇതുപോലെ ജസ്റ്റ് നമുക്ക് നൈറ്റ് ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്കേർട്ട് പോലെ, അല്ല നമുക്കിങ്ങനെ സിംഗിളായിട്ട് ഇടുന്നത്. പിന്നെ അവർ ഇപ്രാവശ്യം സ്പോർട്സ് ബ്രാ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സ്പോർട്സ് ബ്രായും അതിന്റെ പാൻറ് കണ്ടോ, ജിമ്മിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ടൈപ്പ്, നല്ല വീതിയുള്ള ഇലാസ്റ്റിക്കൊക്കെ കൊടുത്തിട്ടുള്ള പാറ്റേണിലുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സാരി ഇത് ഉണ്ടോ, എന്താ പറയുക, ഇത് സ്പോർട്സ് ബ്രാ പല ടൈപ്പിലുണ്ട്. നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്നതാണ്. ഞാനതിന് കുറച്ച് ഓർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടാണ് കേട്ടോ. ഇലാസ്റ്റിക്കൊക്കെ നല്ല ടൈറ്റ് ഫിറ്റായിട്ട് നല്ല കംഫർട്ടായിട്ട് നിൽക്കും. സാധാരണ നമുക്ക് ഈ പറയുന്ന സ്പോർട്സ് ബ്രായ്ക്ക് നല്ല റേഞ്ച് വരാറുണ്ട്. അപ്പം നമുക്ക് അത്ര റേഞ്ചിന്റെ വേണം, ജസ്റ്റ് വർക്കൗട്ട് അല്ലെങ്കിൽ യോഗ ചെയ്യുമ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന ഒരു കംഫർട്ട് മതിയെങ്കിൽ ആ ഒരു ഇതിൽ ഇടാൻ പറ്റുന്ന നല്ല നല്ല ഐറ്റമാണ് കേട്ടോ. സ്മോൾ സൈസ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. സ്മോൾ, മീഡിയം, ലാർജ് അങ്ങനെയുള്ള എല്ലാ സൈസുകാർക്കും വരുന്ന സ്പോർട്സ് ബ്രാ ഉണ്ട്. പല പല കളർ കോമ്പിനേഷനിലുണ്ട്. ഇങ്ങനെ രണ്ട് കളർ മിക്സ് ആയിട്ടുള്ളത്, സിംഗിൾ കളർ അങ്ങനെ. പിന്നെ ജിമ്മിൽ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന നൈലോണിന്റെ ടീഷർട്ട് നല്ല, അതും നല്ല അഫോർഡബിൾ റേഞ്ചിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ജിമ്മിലോ യോഗയ്ക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന വേസ്റ്റിന്റെ അവിടെ നല്ല വീതിക്ക് ടൈറ്റായിട്ട് കിട്ടുന്ന ലെവലിലുള്ള പാൻറ്. അത് അത്യാവശ്യം റേഞ്ച് ഉണ്ട് തോന്നുന്നു. 699-ഓ 799-ഓ ആണ് റേഞ്ച്. അങ്ങനെ കുറേ ടൈപ്പ് പാറ്റേൺസ് വന്നിട്ടുണ്ട്. ഇതൊന്നും അങ്ങനെ ട്വിൻ ബേർഡ്സിന് ഇല്ലാത്തതായിരുന്നു. ഇതൊക്കെ ഞാൻ ജസ്റ്റ് അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചൊക്കെ എടുത്ത് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ചിലതിന്റെയൊക്കെ സാമ്പിളിൽ കുറച്ച് പീസസ് ഇറക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് കിട്ടും. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കുർത്തി പാന്റുകൾ, അതിൽ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സ്. നമ്മൾക്ക് എപ്പോഴും ചിലപ്പോൾ എല്ലാ കളേഴ്സും കിട്ടിക്കൊള്ളണമെന്നില്ല. നമുക്ക് ശരിക്കും പാന്റുകളെല്ലാം നമ്മളിടുന്ന പാന്റുകളെല്ലാം ചുരിദാറിന്റെ അടിയിലൊക്കെയാണ് ജസ്റ്റ് കാണിക്കുന്നത്. അവർ ടോപ്പുകൾക്കും അതിനൊക്കെ കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതിന്റെ തന്നെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പം ചിലപ്പം നമ്മളെടുക്കുന്ന ഓർഡർ എടുക്കുന്ന സമയത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ ഇത് കണ്ടോ, ഡെനിമിന്റെ പലാസോ ആണ് കേട്ടോ. നല്ല മെറ്റീരിയലിൽ ഇലാസ്റ്റിക്കൊക്കെ നല്ല വീതിയൊക്കെയാണ് വരുന്നത്. അങ്ങനത്തെ ഡെനിമിന്റെ പലാസോ. പിന്നെ ഇതുപോലത്തെ സ്ട്രൈപ്പ് വരുന്ന പലാസോ, നമുക്ക് ജസ്റ്റ് പുറത്തേക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ നല്ല സൂപ്പറായിട്ട് ഇടാൻ പറ്റുന്ന. പിന്നെ ഇതുപോലെ ജോഗർ, താഴെ ഇലാസ്റ്റിക് വരുന്ന ടൈപ്പ്.
അങ്ങനത്തെ ഐറ്റംസ്. ഇതൊക്കെ അവരുടെ പുതിയ ന്യൂ ലോഞ്ചാണ്. ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ ഒരു EXHIBITION വെക്കുന്നത്. അവരുടെ മാത്രമാണ് കേട്ടോ, TWIN BIRDS-ന്റെ മാത്രം ഒരു EXHIBITION ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ പറഞ്ഞ സ്ട്രൈപ്സ് വരുന്നത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കെട്ടുന്ന ടൈപ്പ്, അതായത് ഒരു എക്സ്ട്രാ ഒരു വള്ളി കൊടുത്തിട്ട് പുറമേ കൂടെ കെട്ടുന്ന ടൈപ്പ് ഉണ്ട്. അതുപോലെ തന്നെ അതുമ്മ തന്നെ സാധാരണ നമുക്ക് ഒരു നാട കൊടുത്തിട്ട് ഇലാസ്റ്റിക്കിന്റെ ഉള്ളിൽ കൂടെ നാട കൊടുത്തിട്ട് വരുന്ന ടൈപ്പ് ഉണ്ട്. അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. അതിൽ തന്നെ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലൈറ്റ് ചാർട്ടിൽ വരുന്ന കളേഴ്സ്, ഡാർക്ക് കളേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഇത് ഡെനിമിന്റെ പലാസ വെയർ ചെയ്തിട്ടുള്ളൊരു മോഡലാണ്. നല്ല രസമായിട്ടുണ്ട്. എല്ലാവരും നമുക്കതങ്ങനെ വിസിബിൾ ചെയ്ത് കാണുമ്പോഴേ, ഞാനിപ്പോൾ ജസ്റ്റ് ഇട്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാണ് ചെയ്യുന്നത്, ഇതാണ് പാൻറ് എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കിത് മാനിക്യൂണിൽ വെച്ച് അവിടെ കാണുമ്പോൾ നല്ല രസമായിട്ട് തോന്നി. ഇത് പ്ലെയിനിൽ വരുന്ന പലാസയാണ് കേട്ടോ. പ്ലെയിൻ കളേഴ്സിൽ പലാസ വരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ് വരുന്നതെല്ലാം. എല്ലാത്തിന്റെയും അവരുടെ കാറ്റലോഗും അതുപോലെ തന്നെ അവരുടെ മോഡൽസിന്റെ ഒരു ഇതൊക്കെ അവിടെ ഷോയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല നമുക്ക് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കാത്ത പലതും എടുക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം അതങ്ങനെ ഇടാലോ എന്ന് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ നമുക്ക് കൊണ്ടുവന്നിട്ടുള്ള ടൈപ്പാണ്. സ്ലീക്ക് കുർത്തി പാൻറ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കംഫർട്ടാണ്. ഒരു ലെഗിൻസിന്റെ ടൈപ്പ് പോലെ വരുന്ന നല്ല മെറ്റീരിയൽ, ഇച്ചിരി ലൂസ് ടൈപ്പിൽ വരുന്നത്. പിന്നെ മെറ്റാലിക് പാൻറ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. മെറ്റാലിക് പാൻറ് അതിന്റെയും കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. മെറ്റാലിക് പാൻറ്റിന്റെ കുറേ കളേഴ്സ്, വൈറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കളേഴ്സ് തന്നെ, ഹണി ഡ്യൂ, അങ്ങനെ കുറേ ഐറ്റംസ്. പിന്നെ ഇതൊക്കെ കളേർഡ് ജെഗിൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ലാസ്റ്റ് ടൈമിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കളേർഡ് ജെഗിൻസ് ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് കുറേ അത്യാവശ്യം സെയിൽ ഉണ്ടായിരുന്ന സാധനമാണ് കളേർഡ് ജെഗിൻസ്. നമുക്ക് ജെഗിൻസിന്റെ ഒരു ഫിറ്റിൽ കിട്ടും ചെയ്യും. നല്ല അത്യാവശ്യം കട്ടിയുണ്ട് മെറ്റീരിയലിന്. എന്നാൽ ജീൻസ് പോലെ അത്ര ഭയങ്കര കട്ടിയൊന്നുമില്ല. പിന്നെ അവരുടെ ഷിമ്മർ, പല ഷിമ്മറിൽ തന്നെ പല കളേഴ്സ് ഉണ്ട്. ഈ പറഞ്ഞ ഗോൾഡൻ, ഭയങ്കര ഷിമ്മർ എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു പാർട്ടി വെയർ ലുക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പാണ്. അവർക്ക് അവരുടെ ആ ഒരു നല്ല ഒരു കംഫർട്ടിലുണ്ട്. അത്യാവശ്യം നമുക്ക് ലൂസ് ടൈപ്പിൽ കിട്ടുന്ന ടൈപ്പ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ടൈപ്പ് സംഭവങ്ങൾ അവർ ഷോയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പല പല മോഡൽസിൽ വെച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയത് കുർത്തി പാൻറ്റാണ്. അവരൊക്കെ ജീൻസിന്റെ ടോപ്പുകളില്ലേ, ജീൻസിന്റെ ടോപ്പുകളുടെ കൂടെയൊക്കെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാം എന്നാണ് എല്ലാത്തിലും കാണിക്കുന്നത്. കുർത്തി നമ്മുടെ ചുരിദാറുകൾക്കോ കുർത്തികൾക്കോ അല്ല. പിന്നെ ഷാളുകൾ രണ്ട് മൂന്ന് ടൈപ്പ് കോട്ടണിൽ വരുന്ന ഷാള്, ഷിമ്മർ ടൈപ്പിൽ വരുന്ന ഷാള്, ഷിഫോണിൽ വരുന്ന ടൈപ്പ് ഷാള്. അപ്പം അവരുടെ കയ്യിൽ ആ ഷാളിന് മാച്ചാവുന്ന ഏതെങ്കിലും ഐറ്റത്തിൽ പാൻറ് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ലെഗിൻസിൽ ഒട്ടുമിക്ക എല്ലാത്തിലും ലെഗിൻസിലുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ കുർത്തി പാൻറ്റിൽ അങ്ങനെയൊക്കെ വരുന്ന ഇതിൽ. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് ഒരു കോട്ടൻ്റെയാണ്. നല്ല കംഫർട്ടാണ് കേട്ടോ, ഭയങ്കര കനവുമില്ല. എന്നാൽ നല്ല 2.5 മീറ്ററാണ് എല്ലാ ഷാളിൻ്റെയും നീളം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഷാള് വേണം അല്ലെങ്കിൽ പാൻറ്റും കൂടി മാച്ചായിട്ട് വരുന്നിടത്തൊക്കെ കിട്ടും. അപ്പോൾ ഇതൊക്കെ അവരുടെ കാറ്റലോഗിൽ കളേഴ്സ് എടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. ഇത് നോക്കിയിട്ടാണ് നമ്മൾ ഓർഡറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. എല്ലാവരിലും കോമൺ ആയിട്ടുള്ള കളേഴ്സ് നമ്മൾ വിടും. എന്നിട്ട് വെറൈറ്റി കിട്ടാനുള്ള ടൈപ്പ് കളേഴ്സ് എടുക്കും. പിന്നെ കുറേയൊക്കെ ബ്ലാക്കും വൈറ്റൊക്കെ ചിലർ വീണ്ടും ചോദിക്കാറുണ്ട്. അത് കാരണം ബ്ലാക്കും വൈറ്റും നമ്മൾ ഓർഡർ എടുക്കും. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ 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 മൈന്യൂട്ടായിട്ടുള്ള കളേഴ്സ് അവരുടെ കയ്യിലുണ്ടാവും. പക്ഷെ എല്ലാ കളേഴ്സൊന്നും നമ്മൾ എടുക്കാറില്ല. കാരണം നമുക്ക് അങ്ങനെ എക്സാക്റ്റ് നിങ്ങൾക്കാണെങ്കിലും കുർത്തീസ് വെച്ച് കാണിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഉടനെ.